മഹാസ്ത്രീ പ്രസ്ഥാനത്തിന്റെ 28-ാം വാർഷികം ഓണം ഉത്സവ് 2025. ഇത് കുടുംബശ്രീ ജില്ലാതല ഓണം വിപണനമേളയുടെ ഔദ്യോഗികമായ ഉദ്ഘാടനമാണ് ഈ വേദിയിൽ നടക്കുന്നത്. സ്വാഗതം പറയുന്നതിനായി ബഹുമാനപ്പെട്ട ജില്ലാ മിഷൻ കോർഡിനേറ്റർ ശ്രീമതി അനുരാധ അവരുകളെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. 2025 ഓണം ജില്ലാതല ഓണം മേള നടത്തുന്നത് നമ്മുടെ പാലക്കാട് ചെറിയ കോട്ട മൈതാനിയിലാണ്. നമ്മുടെ ഉദ്ഘാടനം, അതായത് നമ്മുടെ ഈ ഓണം വിപണനമേള ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിരിക്കുന്നത് നമ്മുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ബിനിമോൾ അവറുകളാണ്. അവരെ വേദിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ നഗരസഭാ ചെയർപേഴ്സൺ പ്രമിള ശശിധരൻ മാഡം അവരെയും സ്നേഹപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മാതൃഭൂമിയുടെ മാനേജർ സുഭാഷ് സാറിനെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അല്ല, നമ്മുടെ ADMC, നന്ദി പറയുന്ന നമ്മുടെ ADMC Subhash അവരെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ചെയർപേഴ്സൺ എത്തിയിട്ടുണ്ട്. ചെയർപേഴ്സണെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൂടാതെ 2025 ഓണം വിപണന മേള, നമ്മൾ ഓണോത്സവം എന്ന പേരിലാണ് നമ്മൾ ഇവിടെ ഇന്ന് ഓണം വിപണന മേള നടത്തുന്നത്. 40 സ്റ്റാളുകളാണ് നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്. അതിൽ 60-ൽ കൂടുതൽ സംരംഭകർ നമ്മൾ ഉണ്ട്. പിന്നെ അതേപോലെ നമ്മുടെ എന്താണ് ഫുഡ് കോർട്ട്, നമ്മുടെ അട്ടപ്പാടിയിലെ വനസുന്ദരിയുടെ ചിക്കൻ, വനസുന്ദരി ചിക്കൻ എന്നുള്ള ഫുഡ് കോർട്ടിൽ അതും കൂടി നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിനായിട്ട് ബിൻമോൾ മാഡത്തെ സ്വാഗതം, അല്ല, സോറി, അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്നതിന് നമ്മുടെ ചെയർപേഴ്സൺ പ്രമിള ശശിധരൻ മാഡത്തിന് സ്വാഗതം ചെയ്യുന്നു.
ഓണോത്സവ് 2025 ഈ പരിപാടിക്ക് അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കുന്നതിനായി ബഹുമാനപ്പെട്ട പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി പ്രമീള ശശിധരൻ അവരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. കുടുംബശ്രീയുടെ ഓണോത്സവം എന്ന പരിപാടിയുടെ ഭാഗമായിട്ട് ഇന്ന് ഇവിടെ എത്തിയിട്ടുള്ള നമ്മുടെ ബഹുമാന്യനായ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ബിനുമോൾ അവർകൾ, അതുപോലെ തന്നെ ADMC ആയിട്ടുള്ള അനുരാധ, അതുപോലെ തന്നെ സുഭാഷ്, നമ്മുടെ പാലക്കാട് നഗരസഭയുടെ CDS ചെയർപേഴ്സണായിട്ടുള്ള റീത്ത, മാതൃഭൂമിയുടെ മാനേജറായിട്ടുള്ള സുഹാസ്, മറ്റു മറ്റു സദസ്സിലിരിക്കുന്ന എൻ്റെ കുടുംബശ്രീയുടെ സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് നമ്മൾ ഈ വേദിയിൽ നിൽക്കുന്നതെങ്കിൽ പോലും പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് കുറച്ച് നേരമായി നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. കാരണം മഴ നിന്നാൽ നമുക്ക് ഈ പരിപാടി തുടങ്ങാമല്ലോ എന്ന് വിചാരിച്ചിട്ട്, പക്ഷേ ഈ പ്രതികൂല കാലാവസ്ഥ മാറുമെന്ന് തോന്നുന്നില്ല. എന്തായാലും ഈ ഓണോത്സവം പരിപാടി കുടുംബശ്രീയുടെ, നഗരസഭയുടെ ആയാലും ശരി, തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ കീഴിൽ കുടുംബശ്രീക്കാർക്ക് തന്നിട്ടുള്ള ഓരോ സ്റ്റോളുകളാണ് ഇവിടെ ഇന്ന് പ്രദർശനത്തിന് എത്തിയിട്ടുള്ളത് എന്ന് പറഞ്ഞു. അട്ടപ്പാടിയിലുള്ള സുന്ദരി ചിക്കൻ അടക്കം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ടെന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്. തീർച്ചയായിട്ടും അത് ആസ്വദിക്കാനോ അല്ലെങ്കിൽ അത് കാണുവാനോ നമ്മുടെ ആൾക്കാരാണ് ഇവിടെ വരേണ്ടത്. പക്ഷേ അത് ഇന്നത്തെ ഈ ഒരു കാലാവസ്ഥയെ തുടർന്ന് വരാൻ സാധിച്ചിട്ടുണ്ടാവില്ല. വളരെ കുറച്ച് പേരാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും നമുക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ തീർച്ചയായിട്ടും നല്ലൊരു കാലാവസ്ഥ ആവട്ടെ എന്ന് നമ്മൾക്ക് ഈശ്വരനോട് പ്രാർത്ഥിക്കാൻ മാത്രമേ സാധിക്കുള്ളൂ, അല്ലേ? കാരണം മഴ മെയ് 19-ന് തുടങ്ങിയ മഴയാണ്, ഇനിയും മഴ തീരാറായിട്ടില്ല എന്നുള്ളത് ഖേദകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. നമുക്കറിയാം, അത്തം കറുത്താൽ ഓണം വെളുക്കുമെന്ന് നമ്മൾ പറയാറുണ്ടെങ്കിൽ പോലും അത്തം ഉച്ചയ്ക്ക് ശേഷം നല്ല മഴയായിരുന്നു. അതിനുശേഷം മഴ നിന്നിട്ടേയില്ല.